Good afternoon my dears. എന്ത് പറയണോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ചെറിയൊരു പണിയിലാണേ. ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നതിൻ്റെ മോഡൽ നോക്കുന്നു. മോഡൽ മോഡൽ എങ്ങനെയുണ്ട് എന്ന് നോക്കിയതാണ്. ഇത്ര നാൾ ലൈറ്റ് ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡ് അല്ലായിരുന്നു കയ്യിലൊക്കെ കിടന്നോണ്ടിരുന്നേ. ലൈറ്റ് ഷെയ്ഡ് ഇട്ടു. ഇനി കുറച്ച് ദിവസം ഇതായിരിക്കും. അതിൻ്റെ മുകളിൽ ഇതാ ഒരു ബേസ് കോട്ട്. ബേസ് കോട്ടാണ് ശരിക്കും ഇത്. പക്ഷെ ഞാൻ ഇത് എപ്പോഴും നമ്മൾ വാഷ് ചെയ്യുന്നതൊക്കെ ആയത് കാരണം പെട്ടെന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇട്ടിട്ട് അതിൻ്റെ മേലെയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ എന്താ പറയുക, ആരെയെങ്കിലും ഒക്കെ ആരോടെങ്കിലുമൊക്കെ സ്നേഹത്തോടെ ഇടപെടുന്നത് ഭാര്യയോടാവാം മക്കളോടാവാം, അതൊക്കെ ഒരു കുറച്ചിലായിട്ട് കാണുന്നവരാണോ നിങ്ങൾ? ഒന്ന് ആലോചിച്ച് നോക്കേ, എന്നിട്ട് ഞാൻ പറയാം. ദാ ഇത് വാങ്ങി കാലയിലിടാൻ ഈ ഒരു കളറ്, പിന്നെതാ ഈ ഒരു കളറ്, ഇത് മൂന്നും വാങ്ങി. ഞാൻ പറഞ്ഞെന്താണെന്നറിയോ, ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, അതായത് അവർക്ക് ബാക്കി എല്ലാവരുടെ അടുത്തും സ്നേഹത്തോടെ പെരുമാറാനറിയാം, അതുപോലെ തന്നെ താഴ്ന്നു കൊടുക്കാനറിയാം, എല്ലാം അറിയാം. പക്ഷേങ്കിൽ ഈ വൈഫിൻ്റെ അടുത്ത് മാത്രം അവർക്കതിന് മനസ്സ് അനുവദിക്കുന്നില്ല എന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ച് തിരിച്ച് ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിത്തരാനും നിങ്ങളെ സ്നേഹിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എന്താ പറയുക അനന്തരാവകാശിയെ തന്നതും ഈ ഒരു ഭാര്യയല്ലേ. പിന്നെ ഈ ഒരു സ്നേഹത്തിൻ്റെ കാര്യത്തിൽ മാത്രം അവരുടെ അടുത്ത് ഇത്ര പിശുക്ക് കാണിക്കുന്നതിനാ? ആ പുള്ളി പറയുന്നത് എന്താണെന്നറിയോ, എനിക്ക് ആൾക്ക് ഭാര്യനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ഒരു വണ്ടി വരുന്നങ്ങ് പോട്ടെ കേട്ടോ. പക്ഷേങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ, അവിടെ അങ്ങോട്ട് താഴ്ന്നു കൊടുക്കാൻ ഇത്തിരി മടിയാണ്. അവിടെ മാത്രം ഇങ്ങനെ ഏറ് പിടിച്ച് ഞാൻ നിൻ്റെ ഭർത്താവാണ് എന്ന രീതിയിൽ അങ്ങനെ അങ്ങോട്ട് നിൽക്കും. എന്താ കാര്യമല്ലേ? അതുകൊണ്ട് ഞാൻ ആളുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും പറയുന്നില്ല. പുള്ളിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അവരുടെ മുന്നിൽ താഴ്ന്ന് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു ആവശ്യമുണ്ട്. ഒരു ഞാനത് ഓപ്പണായിട്ട് പറയുന്നില്ല, ഒരാവശ്യമുണ്ട്. പക്ഷേങ്കിൽ അവർക്കത് മനസ്സുകൊണ്ട് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. സംഭവം ശരിയല്ല, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവർക്ക് പിന്നെ എന്താ പറയുക, ഓഫീസിലെ സ്റ്റാഫിൻ്റെ അടുത്ത് നന്നായി നല്ല രീതിയിൽ കളിച്ച് ചിരിച്ച് സംസാരിക്കാൻ അറിയാം, ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കാൻ അറിയാം, മോൻ്റെ അടുത്തോ സഹോദരങ്ങളുടെ അടുത്തോ അപ്പൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ ആരുടെ അടുത്ത് വേണമെന്നുണ്ടെങ്കിലും മാപ്പ് പറയാനോ എന്തിനു വേണമെന്നാലും തയ്യാറാണ്. പക്ഷേങ്കിൽ ഈ ഒരാളുടെ അടുത്ത് മാത്രം അത് പറ്റുന്നില്ല. അത് തെറ്റല്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ പൊറുക്കുകയും സ്നേഹിക്കുകയും അതുപോലെ തന്നെ സഹകരിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ജീവിത പങ്കാളിയുടെ അടുത്തല്ലേ. അല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ നല്ല പുള്ളി ആയതുകൊണ്ട് അല്ലെങ്കിൽ നന്നായി ഇടപെട്ടത് കൊണ്ട് നമുക്കെന്ത് പ്രയോജനമാണ് ഉണ്ടാവുക? അവർ അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവരവരുടെ പാട്ടിന് പോകും. ഈ പറയുന്ന ഈ ഒരു ജീവിത പങ്കാളിയല്ലേ നമുക്ക് സ്റ്റാർട്ടിങ് ടു എൻഡ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുക. നമ്മുടെ ഉള്ളിൽ ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന ഈ സ്നേഹം ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത് കൊണ്ട് എന്താ കാര്യം? അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് നമ്മൾ പുറത്തേക്ക് കാണിച്ചെങ്കിൽ മാത്രമേ അവരത്, പ്രത്യേകിച്ചും ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രകടമായ സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഈ പുരുഷന്മാരൊരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഇത് പ്രകടിപ്പിക്കാൻ പറ്റാതെ ഇങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ അത് ശരിക്കും അവരുടെ അഹങ്കാരമാണ്, എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ് കേട്ടോ. ശരിക്കും അവരുടെ അഹങ്കാരമാണ്, അത് മുട്ടാപ്പോക്ക് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ അതിനെന്താ, അതൊന്നും ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾ ഉടനെ തന്നെ പറയണം, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ സിസ്റ്ററെ, എൻ്റെ ഭാര്യ പാവമാണെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭാര്യേനെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവരുടെ മുന്നിൽ ഒന്നങ്ങോട്ട് താഴ്ന്നു കൊടുക്കാനായിട്ട്, അതങ്ങ് സമ്മതിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് പ്രശ്നം. ഞാൻ ആലോചിക്കുകയായിരുന്നു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവരോടൊക്കെ പറയണ്ടേ? ശരിക്കും ഇവർ ശരിക്കും ജീവിക്കുകയാണോ ചെയ്യുന്നത്? ഈ എയറ് പിടിച്ചിങ്ങനെ ജീവിച്ചത് കൊണ്ട് എന്താ കാര്യം? ഒരു സന്തോഷിച്ച് കളിച്ചുല്ലസിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാം ദൈവം കൊടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ മനസ്സുകൊണ്ട് പറ്റുന്നില്ല, അല്ലേ? ഒരു കാരണവശാലും അങ്ങനെ ചെയ്ത് നമുക്ക് കിട്ടുന്ന ഒരു തുച്ഛമായിട്ടുള്ള സമയമാണ്, ഒരു കുറഞ്ഞ സമയത്തെ ഒരു ജീവിതമാണ്. അത് നമ്മൾ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി എല്ലാവരെയും സ്നേഹിക്കുന്ന പോലെ തന്നെ ഭാര്യയെ സ്നേഹിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു ജീവിതമാണ്, അല്ലേ? അത് അങ്ങനെ തന്നെ പോകാനായിട്ട് നോക്കുക. അല്ലാതെ നമ്മൾ എന്തെങ്കിലും പിന്നെ പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവളുടെ അടുത്ത് ചെന്നിട്ട് എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അവർക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് അവരുമായിട്ടൊരു ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു നിമിഷം അവർക്ക് വേണ്ടേ? സ്നേഹത്തോടെയുള്ള എന്തെങ്കിലും ഒരു നിമിഷം ഉണ്ടെങ്കിലല്ലേ അവർക്ക് നിങ്ങളോട് ക്ഷമിക്കാനായിട്ടും പൊറുക്കാനായിട്ടും പറ്റുകയുള്ളൂ. ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നീട് നമ്മളതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ടോ പരിതപിച്ചിട്ടോ ഒന്നും കാര്യമില്ല. മറ്റുള്ളവർ ചില മറ്റുള്ളവരുടെ മുന്നിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ടോ ഞാൻ എൻ്റെ ഭാര്യയെ രമേ തേങ്ങ താഴെ പോയി, ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ വലിയൊരു ആളാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെ അടക്കി നിർത്തുന്നവനാണ് എന്ന് അവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ എന്തോ എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേങ്കിൽ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ മക്കളോടും നമ്മൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റ് തന്നെയാണ്. അതായത് നിങ്ങൾ ഇവരുടെ അടുത്ത് ഇങ്ങനെ എയറ് പിടിച്ച് അവരെ ഭയങ്കര ഒരു ഇതായിട്ട് ആണ് ഈ കുട്ടികൾ കാണുന്നത് എപ്പോഴും. അതായത് ഒരു ഒരു എന്താ പറയുക, ഭരണം ആ ഒരു രീതിയാണ് അവർ കാണുന്നത്. അവർക്കും ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളുമൊക്കെ നിങ്ങളോടും അവരോടും നഷ്ടപ്പെടാൻ അത് ഭാഗം കാരണം അവർക്കൊരു ഭയമായിരിക്കും. ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ബഹുമാനം എന്നതിലപ്പുറം നിങ്ങളോട് എപ്പോഴും ഒരു ഭയമായിരിക്കും അവർക്കുണ്ടാവുക. മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത് ചിലപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ച് ആ അത് കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയാണ് ശരിക്കും വേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ ഭാര്യയെ അങ്ങനെ അടക്കി നിർത്തുന്നത് നല്ലതാണ് എന്ന് പറയുമെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലും അവരൊരു പക്ഷേ വീട്ടിൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല. നല്ല സ്നേഹം, ചിലപ്പോൾ അവരെ പേടിച്ചിട്ടായിരിക്കും ജീവിക്കണം. നിങ്ങളോട് പേടിക്കാനൊന്നുമല്ലല്ലോ പറയുന്നത്, കുറച്ച് സ്നേഹം കൊടുക്കാനല്ലേ പറയുന്നത് അല്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെന്ന് ഞാനിപ്പോൾ ഇവിടെ പറയട്ടെ. ആരും അത് ഓപ്പണായിട്ട് അവരോട് പറയില്ല എന്ന് മാത്രം. സ്നേഹം കൊടുത്താലേ അത് തിരിച്ചു കിട്ടുള്ളൂ. എങ്കിൽ മാത്രമേ അവിടെ ക്ഷമ എന്നൊരു സംഭവം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളെന്തെങ്കിലും തെറ്റ് തെറ്റ് ചെയ്തിട്ട് അത് പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ക്ഷമിക്കണം പൊറുക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവർക്കത് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് തുടക്കത്തിലേ തന്നെ ഇവരോട് എന്ത് കാര്യമുണ്ടെങ്കിലും ഷെയർ ചെയ്യുക, ഒന്നും മറച്ചു വെക്കാൻ പാടില്ല. എന്തുണ്ടെങ്കിലും നമ്മൾ ഷെയർ ചെയ്ത് നല്ല സ്നേഹത്തോടു കൂടി ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് നോക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ജീവിതത്തിനൊരു കെട്ടുറപ്പുണ്ടാവുകയുള്ളൂ. മുന്നോട്ട് നമ്മൾ നമ്മൾ ജീവിച്ചു ജീവിച്ച് വെറുതെ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് മരിച്ചാൽ മതിയോ? പോരാ. അത് അതിനൊരു അതിൻ്റെതായൊരു രീതിയിൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു ജീവിതം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹമുള്ളവരെ ആ ഒരു രീതിയിൽ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ട് പോകണം അല്ലേ? ഞാനിത് കേട്ടപ്പം എനിക്കത് തുറന്ന് പറയണമെന്നുണ്ട്. പക്ഷേങ്കിൽ അവർക്കത് ഒരു പക്ഷേ ഒരു ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് കരുതിക്കൊണ്ടാണ് എന്താണ് സംഭവമെന്നും ആരാണെന്നുള്ളത് പറഞ്ഞില്ലെങ്കിലും എന്താണ് സംഭവം എന്നുള്ളതെങ്കിലും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കത് ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് കരുതിക്കൊണ്ട് ഞാനത് തുറന്ന് പറയാത്തതാണ് കേട്ടോ. അപ്പം എപ്പോഴും ഒരു കാരണവശാലും ഉള്ള സ്നേഹം നമ്മൾ മറച്ചു വെക്കാതെ അത് പ്രകടിപ്പിച്ച് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുക. മക്കളോടാണെന്നുണ്ടെങ്കിലും ഭാര്യ, ചിലർക്ക് മക്കളോട് പോലും സ്നേഹം പ്രകടിപ്പിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അങ്ങനെ ആവാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക. നല്ലൊരു വീഡിയോയുമായി ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ.